Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ടുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര മൊത്തം നമുക്ക് ആവശ്യമില്ല. ഞാൻ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഏലക്കയുടെ സീഡ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ തൊലി എടുത്തിട്ടില്ല. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരേ കപ്പിൽ തന്നെയാണ് എല്ലാം അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു കപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിത് കഴുകി ഉണക്കിയിട്ടാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കണത്. കടയിൽ നിന്ന് കൊണ്ടുവന്നത് അതുപോലെയല്ല. അപ്പം അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങ വെള്ളമില്ലാത്ത തേങ്ങ ആയിരിക്കണം, നല്ല കൊപ്രയാകരുത്. വെള്ളമില്ലാതെ ഉണ്ടാവില്ലേ, അത് മാത്രം എടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേൽഭാഗത്തുള്ള ആ കറുത്ത പാടയൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തയ്യാറാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾക്ക് അത്രയൊന്നും ഇതിന് പണിയില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം ഇനി നമുക്ക്. അതിന് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാകാൻ വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പൊടിച്ചെടുത്ത തേങ്ങ ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറ് ഒട്ടും മാറരുത്. ഒരു 2 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കളറ് നമ്മൾ ഇപ്പം ഇട്ട് അതേ കളറിൽ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആവാൻ വേണ്ടി മാത്രമേ പാടുള്ളൂ. ഇപ്പം കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ സിമ്മിൽ തന്നെ വെച്ചിട്ടുള്ളത്, ഓഫാക്കിയിട്ടില്ല. അടുത്തത് കൂടെ വറുക്കേണ്ടത് കൊണ്ട്. അപ്പം നമ്മുടെ കടലമാവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വറുത്തെടുക്കണം.
കരിയരുത്, കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അത് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതും കരിയരുത്. ഇതേ കളറ് തന്നെ, കളറ് മാറരുത്. കളറിൽ നമ്മൾ ഇട്ട് കൊടുത്ത ആ കളറിൽ വ്യത്യാസം വരരുത്. അപ്പോൾ അത് നമ്മൾക്കൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം വരും കേട്ടോ കടലമാവ് ഇങ്ങനെ ആ പൊട്ടുകടലയുടെ ആ നല്ലൊരു മണം വരും. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്കിത് തേങ്ങ വറുത്ത് വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് പഞ്ചസാര അല്ല വേണ്ടത്, ശർക്കരയാണെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിതിന് പഞ്ചസാരയാണ് ഇവിടെ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് കൈ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആവശ്യത്തിനുള്ള മധുരം നോക്കിയിട്ട് നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി വറുത്തെടുത്തതിൻ്റെ നെയ്യാണ്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണ് നെയ്യുണ്ട് ഇത്. അതും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടുണ്ട്, അപ്പോൾ ഒന്ന് കൈ പൊള്ളാതെ വേണം കുഴച്ചെടുക്കാൻ. ഒന്ന് സ്പൂൺ വെച്ചിട്ട് ആദ്യം നിങ്ങളൊന്ന് ചെയ്തെടുക്കുക, അതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇത് ഇങ്ങനെ തന്നെയാണ് കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുക, ഒരു കുഴപ്പമില്ല. ഒരു ബോട്ടിലാക്കി വെച്ചാൽ മതി, നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്ത് കഴിക്കാം. ഇവിടെ ഞാൻ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ നടുക്കൊരു മുന്തിരി കൂടെ വെച്ചിട്ട് അങ്ങനെ ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കഴിക്കാൻ ഇഷ്ടം അങ്ങനെയാണ്, കാരണം ഓരോരോ ഉരുളകളെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് അങ്ങനെയാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉരുളകളാക്കി വെക്കുന്നത്. പൊട്ടുകടല വെച്ചിട്ട് നമ്മൾക്ക് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണല്ലോ, 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം ശർക്കര ആയാലും ഉപയോഗിക്കാം. നെയ്യ് വേണ്ടാത്തവരാണെങ്കിൽ നെയ്യ് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നെയ്യ് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കൂടി ഉണ്ടാവും കേട്ടോ. ആ നെയ്യുടെ ടേസ്റ്റ് കൂടി ഇതിനുണ്ടാവും. കുട്ടികൾക്കൊക്കെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഷുഗറും പ്രഷറൊക്കെ ഉള്ളവർ ഒന്ന് നെയ്യ് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്.
നിങ്ങളിത് ഒരു തവണ ഉണ്ടാക്കി കൊടുത്താൽ പിന്നീട് കുട്ടികൾ ഇത് തന്നെ ഉണ്ടാക്കി തരണമെന്ന് നിങ്ങളോട് നിർബന്ധം പിടിക്കും. അത്രയും ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്.